മലന്ന് കിടക്കാൻ പാടാണോ?
ആ, തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കാൻ പാടാ.
പാടല്ലേ? അതെ. ഈ മുട്ട് മടക്കാതെ ഈ കാലം നോക്കാം. മുട്ട് മടക്കാതെ ഈ കാലം മുകളിലേക്ക് നോക്കി. മുട്ട് മടക്കാതെ അങ്ങനെ അങ്ങനെ നോക്കി പറ്റുന്നത്ര നോക്കി.
അയ്യോ, പോകൂല.
ഇത്ര ഇത്ര പോകണുള്ളൂ.
ആ.
ഈ കാലം നോക്കി നോക്കി. ഈ കാലം കുറച്ച് പോകുന്നുണ്ടല്ലേ?
ഉം. ഐ. ആ. ആ.
ഇനി ഇനി ഒന്ന് പൊക്കി നോക്കി കാലം നോക്കി.
ആ.
ഞാൻ മറ്റേ കാലം നോക്കി. ഇപ്പോൾ വേദന മാറിയില്ല? അവിടെ പൊക്കുമ്പോൾ മാത്രം വേദന കണ്ടോ?
വേദനയുണ്ട്.
ആ, ആ, അത് കുറച്ച് വലിച്ചോടെ ഉണ്ടാവണ്ടാണോ അത് മാറുള്ളൂ.
ഇവിടെയൊക്കെ ഞരമ്പിനൊക്കെ.
അപ്പോൾ നേരത്തെ കുറച്ച് ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റില്ലേ?
ആ.
ശരി, വേദന കേട്ടോ. ആ ചെയ്യുമ്പോൾ വേദന ഉള്ളു, പിന്നെ പോകും കേട്ടോ. ഈ ഇവിടെ നമ്മൾ ഞരമ്പിന് ഞരമ്പിന്റെ വിഷയം, സൈഡിൽ ഞരമ്പിനോട് വിഷയം ഉണ്ടായി. ചെയ്യുമ്പോൾ വേദന ഒഴുകില്ല കേട്ടോ.
ആ.
നല്ല ഹാൻഡാ.
ആ. ആ, മതി. അയ്യോ.
കഴിഞ്ഞു കഴിഞ്ഞു. ആ, അങ്ങോട്ട് പോയി. ഇനി നേരെ.
നേരെ നടക്കും, നേരെ നടക്കും.
ആ
നേരെ നടക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണല്ലോ.
ഉണ്ട്.
ഈ കാലം പിടിക്കാം. അങ്ങനെ നിങ്ങൾ താഴേക്ക് അമർത്തി പിടിച്ചാൽ കേട്ടോ. ഇവിടെ എന്റെ ഇവിടെ വന്ന് ഇവിടെ നിന്നിട്ട് ഞാൻ താഴേക്ക് പ്രസ് ചെയ്ത് പിടിച്ചാൽ ആ കൈ രണ്ട് മയക്കി കേട്ടോ. ഒട്ടും പണി പിടിക്കും കേട്ടോ. ഫ്രീ ആയിട്ട് കേട്ടോ. ഗ്ലാസ് കേട്ടോ. ഒന്ന് രണ്ട് ഗ്ലാസ് രണ്ട് സൈഡിൽ നിന്ന് വലിഞ്ഞു പോകുന്നില്ലേ?
ഉം. നടുവാ.
അതിന് പോകണം. ഗ്യാസ് പ്രഷർ ഒത്തിരി ആളുണ്ടോ?
ആ
ഇവിടെ നിൽക്കുന്നവരുണ്ടോ?
ആ
ശകലം താഴേക്കിടാവോ?
വേണ്ട.
ആ, എനിക്ക് താഴേക്കിടാവോ? ഇങ്ങനെ ഇത് വേണ്ട കേട്ടോ.
ഇവിടെ ഇല്ല.
പോയില്ലേ? ഓക്കെ. വലിച്ചതിന് പുറത്തിന് വല്ല കാര്യങ്ങളുണ്ടോ?
ഉം.
ഉണ്ടോ? ഒന്ന് എഴുന്നേറ്റ്.
ഉണ്ട് കേട്ടോ.
ഇതോടെ പോകും. അത് രണ്ടു ദിവസം ചൂട് പിടിക്കാൻ നടുവേ ഇവിടെ ഇങ്ങനെ ഉണ്ടോ?
ഇല്ല.
കൈ പോകും. ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തു. അപ്പൊ നോർമില്ലേ? ഏ നോർമോ? ഇരിക്കാൻ പറ്റുന്ന കാലൊക്കെ കൂട്ടി ഇരിക്കാൻ പറ്റുന്നു. കാലത്തേക്ക്
അകത്തണോ?
ശകലം അകത്തി പിടിച്ചോ. ഈസി ആയിട്ട് ശകലം മതി.
ഒത്തിരി ഈസിയായല്ലേ ഇരിക്കണേ.
ആ, അല്ലാതെ എല്ലാ ദിവസവും ഇങ്ങനെ ഇരുന്നോ കേട്ടോ.
ആ.
ഇതിങ്ങനെ ഇരിക്കാൻ നമ്മൾ ഇതിന് മാറ്റം വ- ചെറിയൊരു മാറ്റം വന്നാൽ നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നല്ലതാണ്. എല്ലാ ദിവസവും ഇരിക്കുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കണം. ഒറ്റ കോണിച്ചൊന്നും ഇരിക്കരുത്.
ആ.
നേരെ നമ്മൾ ടോയ്ലറ്റിലിരിക്കില്ലേ, ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം ശരിക്കും നല്ലപോലെ കറക്റ്റായിട്ട്.
ആ. അങ്ങനെ ഇരിക്കാൻ എനിക്ക് അങ്ങനെ ഇരിക്കാറില്ല ഞാൻ.
ആ ആ ആ എന്നാ വന്നിരുന്നേക്ക്.
അങ്ങനെ ഇരിക്കാൻ പറ്റില്ല എനിക്ക്. ഞാന് കോണിച്ചിരിക്കണേ ബാത്റൂമിൽ പോകുമ്പോ.
ഉം. ആ, നേരെ ഇരുന്ന്. ആ, കാലെടുത്ത് ഇങ്ങനെ ഇരുന്നേ. നേരെ ഇരുന്നേ. നേരെയാണോ ഇരിക്കണേ?
ശരി, ഇപ്പൊ ഈ പക്ഷെ ഞാൻ എത്ര നാൾ ഇരുന്നോണ്ടിരുന്നത്.
ഏ ശരി, അല്ലായിരുന്നു. ഇപ്പൊ നേരെ ഇരിക്കണേ. ഇപ്പൊ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ ഇരിക്കാൻ?
ആ, ഇപ്പൊ ഇരിക്കണ്ട.
ഏഹ്, ഇല്ലല്ലോ. നീ എല്ലാ ദിവസവും ഇങ്ങനെ ഇരുന്നോണം കേട്ടോ.
ഉം.
എന്നുവെച്ചാൽ കോണിച്ച് പോയെന്ന് ഇവിടെ ഇവിടെ ഇതായി പോയോണ്ടാണ് അങ്ങനെ കോണിച്ചിരിക്കാൻ പറ്റുന്നത്. ഇവിടെ പെൽവിക്കിന് മാറ്റം വന്നു കഴിഞ്ഞാൽ അങ്ങനെ കോണിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഇരിക്കാൻ തന്നെ പാടാ, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ മാത്രം.
ആ.
ഇപ്പൊ നേരെ ഇരിക്കണേ.
ആ.
ഇനി എല്ലാം അങ്ങനെ ഇരുന്നോ, എല്ലാ ദിവസവും ഇരുന്നോ കേട്ടോ. സെറ്റായിക്കോ.